Royal British Academy, Muvattupuzha, Kothamangalam.
വന്യമൃഗ ആക്രമണത്തിൽ വളർത്തുമൃഗങ്ങൾ നഷ്ടപ്പെട്ട കർഷകന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് ആം ആദ്മി പാർട്ടി. വടാട്ടുപാറയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പശു നഷ്ടപ്പെട്ട ക്ഷീര കർഷകന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വടാട്ടുപാറയിൽ വന്യമൃഗാക്രമണത്തിൽ പശു നഷ്ടപ്പെട്ട ക്ഷീരകർഷകന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ കർഷകന് അടിയന്തരമായി ന്യായമായ നഷ്ടപരിഹാരം വനം വകുപ്പ് നൽകുന്നതിനു പുറമെ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പുകൾ കൂട്ടായി മുന്തിയ ഇനം കറവ പശുവിനെ പകരമായി നൽകണമെന്നും ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കർഷക വിംഗ് പ്രസിഡന്റ് ബാബു പി ചാട്ട് ആവശ്യപ്പെട്ടു.
മാസങ്ങൾക്ക് മുമ്പ് ഇന്ദിര എന്ന സ്ത്രീയെ കാട്ടാന ചവിട്ടി കൊന്നിരുന്നു. അതുപോലെ കഴിഞ്ഞ 17-ാം തീയതി ഗോപിച്ചേട്ടൻ പറഞ്ഞതുപോലെ ആം ആദ്മി പാർട്ടി പല കാര്യങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് ജാഥ നടത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഈ വന്യമൃഗ ആക്രമണത്തിനെ പറ്റിയുള്ള കാര്യം. രണ്ടാമത് വടാട്ടുപാറ കുട്ടമ്പുഴ റോഡ്. ഇപ്പൊ തന്നെ ഇതിനെ ഇന്നലെ ഇത് കണ്ടിട്ട് അത് അറിയിച്ചിട്ട് കുട്ടമ്പുഴയിൽ നിന്നും ഡോക്ടർ വരാൻ പറ്റിയിട്ടില്ല. കാരണം അവർക്ക് കീരമ്പാറ പോയി വളഞ്ഞു വരണം. ഇവിടെ ഈ പാലമുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് വന്ന് ഇതിന്റെ കാര്യങ്ങൾ നടത്താൻ കഴിയുമായിരുന്നു. അപ്പോൾ ഈ 5 വാർഡ് എടുക്കുന്ന ഈ വടാട്ടുപാറയുടെ അത്യാവശ്യ കാര്യമാണ് പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ പഞ്ചായത്ത് വില്ലേജ് ഓഫീസിലിരിക്കുന്ന കുട്ടമ്പുഴയുമായിട്ട് ഒരു പാലം നിർമ്മിക്കുക. അത് ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ സമരം ചെയ്തിരുന്നത്.
പുലി ആക്രമിച്ച് പശുവിനെ കൊലപ്പെടുത്തിയ സ്ഥലവും ക്ഷീരകർഷകനെയും മണ്ഡലം കമ്മിറ്റി സന്ദർശിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ വടാട്ടുപാറയിൽ ബഷീർ എന്ന ക്ഷീരകർഷകന്റെ പശുവിനെയാണ് കഴിഞ്ഞ ദിവസം പുലി ആക്രമിച്ച് കൊലപ്പെടുത്തുകയും പകുതി ഭക്ഷിച്ച നിലയിലും കണ്ടെത്തുകയും ചെയ്തത്. ഈ മേഖലയിൽ ഇലക്ട്രിക് ഫെൻസിംഗ് സംവിധാനമുണ്ടെങ്കിലും കൃത്യമായി പ്രവർത്തിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഏറ്റവും കൂടുതൽ പാലുൽപാദനമുള്ള നാടാണ് ഈ മേഖല. എങ്കിലും ഈ മേഖലയിൽ സർക്കാർ കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്നാണ് ക്ഷീരകർഷകരുടെ പരാതി. അമിതമായ കാലിത്തീറ്റ ചിലവും പാലിന് അർഹമായ വിലയും ലഭിക്കാത്തതും കർഷകർ ഈ മേഖലയിൽ നിന്ന് പിന്മാറാൻ കാരണമാകുന്നു. ഇത്തരം സാഹചര്യം നിലനിൽക്കെ വർദ്ധിച്ചു വരുന്ന വന്യമൃഗാക്രമണം കർഷകർക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വന്യമൃഗാക്രമണം സംഭവിച്ച കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് പാർട്ടി തുണ്ടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് രേഖാമൂലം പരാതി നൽകി. പാർട്ടി സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പള്ളിൽ, നിയോജകമണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കൽ, മുനിസിപ്പൽ മണ്ഡലം president Sabu Kurisingal, AAP Pindimana president KS Gopinathan, Aam Aadmi Party Kuttampuzha secretary Shahul Hameed Vadattupara, Lalu Mathew, John Oravalakkudi, വനിതാ വിംഗ് പ്രസിഡന്റ് റിജി ജോർജ് എന്നിവരും സന്ദർശന സംഘത്തോടൊപ്പമുണ്ടായിരുന്നു.
GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.